ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത് കേരളത്തിലെ സ്പെഷ്യലായിട്ടുള്ള നാഡീബലം കിട്ടുന്ന ഒരേ ഒരു രണ്ടത്താണിയെക്കുറിച്ചാണ്. രണ്ടത്താണിയിലെ നാഡീബലം എന്ന സാധനം ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു സുഹൃത്ത് മിസ്റ്റർ മനാസ് മൂപ്പൻ എന്നോട് പറഞ്ഞ്, നിൻ്റെ അടുത്തല്ലേ അത് അതൊന്ന് മേടിച്ചു കൊണ്ടുവരുമോ എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ വണ്ടി എടുത്ത് പോയതാണ്. നാഡീബലം ലൈഫ് ലൈൻ എന്ന് പറഞ്ഞ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു സൈഡിലാണ് ഈ നാഡീബലം മിഠായി ഇവർ കട്ട് ചെയ്ത് കൊടുക്കണത്. ഏത് ദിവസം വന്നാലും ഇവിടെ സാധനം കിട്ടും. പിന്നെ കൽപ്പകഞ്ചേരി ചന്തയിലും കിട്ടും ഇവരെ സാധനം. അപ്പോൾ കൽപ്പകഞ്ചേരി ചന്തയിൽ, പിന്നെ കോട്ടക്കൽ ചന്ത ശനിയാഴ്ച, കൽപ്പകഞ്ചേരി ചന്ത ചൊവ്വാഴ്ച, പിന്നെ രണ്ടത്താണി സൂപ്പർ മാർക്കറ്റ് എന്നീ മൂന്ന് സ്ഥലത്താണ് കറക്റ്റ് സാധനം കിട്ടുക. പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ ഇവർ ഇല്ല, വേറെ ഉള്ള എവിടെയും സംഗതി ഇല്ല എന്നാണ്. ഈ മൂന്ന് സ്ഥലത്ത് കിട്ടുള്ളൂ എന്നാണ് അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒറിജിനൽ നാഡീബലം വാങ്ങണം എന്ന് ആഗ്രഹിക്കണവർ ഈ മൂന്ന് സ്ഥലങ്ങളിൽ വരിക. പറ്റുന്നുണ്ടെങ്കിൽ നേരെ രണ്ടത്താണി അങ്ങാടി കൊണ്ട് വിട്ടോളി. കോട്ടക്കൽ അടുത്തുള്ള രണ്ടത്താണി, പുത്തനത്താണിൻ്റെയും കോട്ടക്കലിൻ്റെയും ഇടയിൽ നാഷണൽ ഹൈവേ തന്നെയാണ് സംഭവം. നാഷണൽ ഹൈവേ ആ ചെറിയ റോട്ടിന് ഇങ്ങനെ ഇറങ്ങിയാൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഗൂഗിൾ മാപ്പിലൊക്കെ ഇവരെ ഇത് ഈ ലൈഫ് ലൈൻ നാഡീബലം എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കറക്റ്റ് വീട്ടിൻ്റെ ആ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇറക്കി തരും. ഒരു കിലോ ഇരുന്നൂറ് രൂപയാണ് ഇപ്പം ഇന്ന് മേടിച്ചതാണ്. കിലോത്തിനുള്ള സാധനങ്ങൾ ബാക്കി ഉള്ളതാണ്ട് ഇട്ട് കൊടുക്കണം. ഇരുന്നൂറ് റുപ്യയിൽ നേരെ വരിക, ഒരു കിലോ നാഡീബലം വേണമെന്ന് പറയുക, വാങ്ങുക.